കുഞ്ഞാപ്പോ എന്താ ദുഃഖിച്ചിക്കണ്? പിന്നെ അൻ്റെ അമ്മ ഉണ്ട് അങ്ങോട്ട് ഓടുണ്ടല്ലോ.
ഉം
ഞാൻ പറഞ്ഞപ്പോ എന്നോട് ചിലക്കാതെ പോകാൻ പറഞ്ഞു. എവിടക്കാ പോണെന്ന് വെച്ചപ്പോ ആ
ഏ ഒന്നും പറയണ്ട ബാവാ, തൊട്ടേനും പൊടിച്ചതിനൊക്കെ കുറ്റാണിപ്പോ.
ഏ ആ ആ
ഉമ്മാക്ക് പ്രായമായി വരല്ലേ, അപ്പൊ തൊട്ടേനും പൊടിച്ചതിനൊക്കെ കുറ്റാണ്.
എന്താണ് കുറ്റം? എന്താ?
എന്താണ് കുറ്റാന്ന് ഇമ്മ നല്ല ചക്ക ഉടങ്ങിന്ന്, എന്നിട്ട് ചക്ക ഇപ്പേരി വെച്ചിരുന്നു.
ആ ആ ആ
ഏ കൊറേ ഇപ്പേരി വെച്ചിരുന്നു. ഞാനത് കുറച്ച് തിന്ന്, അപ്പൊ നല്ല രുചി തോന്നി.
ആ
പിന്നെ ഞാൻ തിന്ന് നല്ല രുചി തോന്നി.
ആ
തിന്ന് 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 എൻ്റെ വയറ് മൊത്തം നിറഞ്ഞ്. അപ്പൊ ഉമ്മാക്ക് കിട്ടിയില്ലാന്ന് പറഞ്ഞിട്ട് ഉമ്മ ഇനി ഇന്നെ പറയാത്ത വർത്താനമില്ല.
ആ
അന്റെ യാറ് എത്ര തിന്നാലും അറിയില്ല. ഏ വെറുതെ അല്ലടാ, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
ആ
അതെന്താ ചേട്ടാ, ഇമ്മാക്ക് ചക്ക ചക്കപ്പേരി എന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ് കേട്ടാ.
ആ
ഏ അപ്പൊ ഉമ്മാക്ക് തിന്നാൻ കിട്ടിയില്ല, ഞാനാണ് തിന്നു.
ഇജ്ജ് തിന്നാ
ആ നല്ല രുചിയുള്ള കാരണം ഞാൻ തിന്നു.
ഒക്കെ തിന്നാൻ പാടില്ല, ഉമ്മാക്ക് എടുത്തേക്കണ്ടേ?
ഞാൻ അറിഞ്ഞില്ല, തിന്നും കൂടി തിന്നും കൂടി ഇരിക്കുമ്പോഴേ നല്ല രുചി തോന്നി.
ആ അത്
അതിന് ഇനി ഉമ്മ പറയാത്തതൊന്നുമില്ല.
ഏ
ആ എന്നിട്ട് എന്തൊക്കെയാ വെറുതെ കണ്ടു പോയിരുന്നു. ഞാൻ വന്നിട്ട് എനിക്ക് കാണിച്ചു തരാടാന്ന് പറഞ്ഞിട്ട്.
ഞാൻ താത്ത എടുക്കാന്ന് വെച്ചപ്പോ ഒന്നും മുണ്ടാതെ എന്നോട് ചൂടായിട്ടാണ്ട് പോയി.
ആ എന്നോട് ചൂടായി, എന്നെ അടിക്കാത്ത ഭാഗ്യം.
ആ
ഉം എപ്പോഴും പറഞ്ഞതാണ് എൻ്റെ ഒപ്പം നടന്നിട്ട് ഞാൻ വഴക്കാണെന്ന്.
ആ അല്ലേ?
ഉം ഇപ്പോഴും പറഞ്ഞു.
ആ ആ ആ
നാളെ ഓമക്കായി കൊണ്ടില്ലേ, അന്ന് ഉമ്മ അറിയാള്ള ആ പാവ പാവാണ്, ഏ ആ പാവാണ് ഓമക്കായ കൊണ്ടുവരൂന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടുങ്ങാട്ടി മുന്നേ.
ആ ആ
അങ്ങനെ ഇജ്ജ് കൊടുന്നിട്ട് ഓമക്കായി ഓമക്കായി കൊണ്ടിട്ട് അറിയാളാ ചെക്കനെ ചെറുതൊക്കെ കൊടുന്നിക്കണ്, വലുതൊക്കെ എടുത്തിട്ടുണ്ടാവും, ആർക്കും കൊടുക്കാത്ത പറ്റാത്ത സാധനം കൊണ്ട് കൊടുന്നിക്കാണ്.
ആ ആ ആ
ഏ ഇനി അത് കൊടുത്തില്ലാലോന്ന് വേണ്ടിച്ചിട്ട് കൊണ്ടുവരികയാണ്. ഏഹ് അല്ലെങ്കിൽ ചെക്കൻ തരുമൊന്നുമില്ല.
അത് ശരി.
ആ ആ അല്ല നല്ല ആദ്യം നല്ല കാര്യം പറഞ്ഞ് ഈ ചെറിയ ഓമക്കായി കൊടുന്നപ്പോ അന്നെ ഇങ്ങനെ കുറ്റം പറഞ്ഞു.
അപ്പൊ നല്ല കാര്യം പറഞ്ഞ്. ഏ ആ ആ അപ്പൊ രണ്ട് രണ്ട് വലിയ അമ്മക്കായി കൊടുന്നാല് പ്രശ്നം തീരും.
ഉം ഞാൻ പ്രശ്നം തീരൂ, നാട്ടിൽ നല്ലോണോ.
അപ്പൊ ഞാൻ നല്ലവനാവും.
ഞാൻ ഞാൻ ഇമ്മാനായിട്ട് തെറ്റിട്ട് പറയണം ചേട്ടാ, ഇമ്മ പറഞ്ഞത് പറയുന്നു.
ആ ആ അല്ല, ഉമ്മ അങ്ങനെ പറയാ പറഞ്ഞിക്കണോ?
ഇമ്മ പറഞ്ഞേക്കണ് ആ ഓമക്കായി കൊണ്ടു കൂട്ടൊക്കെ അല്ലടാ.
ആ ആ ആ
ഇനി ഇമ്മ അല്ലെങ്കിൽ ആ ചക്ക ഞാൻ തിന്ന ഇമ്മാക്ക് സന്തോഷല്ലേ, വളരെ ഇമ്മാന്റെ മോനല്ലേ. ഞാൻ പറഞ്ഞു പറയണ മോന് അതൊരു മോനുണ്ടാ തന്നെ എന്റെ കഷ്ടം.
ആ അല്ലേ?
ആ
അല്ല, ഉമ്മ പൂതിക്ക് ഉണ്ടാക്കി വെച്ചാവോ? അത്
ആ അമ്മ പൂതിക്ക് ഉണ്ടാക്കി, അപ്പൊ ഞാൻ തിന്നു. എനിക്ക് നല്ല എനിക്ക് പൂതി തോന്നി, അപ്പൊ ഞാൻ തിന്ന്.
അനക്ക് ഉമ്മ തിന്നതിന്റെ അല്ല, ഉമ്മ തിന്നിട്ട് അനക്ക് തരാച്ചിട്ടാവോ? അപ്പൊ
ആ അമ്മ തിന്നിട്ട് നല്ല തരൂ ഒക്കെ തിന്നുണ്ട്. മുപ്പിനേര് ഇമ്മ തന്നെ തിന്നുക.
അപ്പോഴത്തേന് ചൊക്ക തിന്നിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാകാ?
ആ അമ്മ തിന്നാ മുപ്പിനേര് ഇമ്മ തിന്നു, ബാക്കി ഞാൻ തിന്നു.
ആ
അങ്ങനെ ഇപ്പൊ നടക്കലില്ല ട്ടാ.
എന്നാ ഇനിയിപ്പോ ഒരു കാര്യം ചെയ്തോ, ഒരു ചക്ക കൂടി കൊണ്ടു കൊടുത്തോളെ.
ഉം ആ ചക്കൻ കൂടി ഞാൻ കൊണ്ടുവന്നല്ലേ, ഉമ്മ തന്നെ കൊണ്ടുവന്നിട്ട് ഉമ്മ ഉണ്ടാക്കിയതാണ്.
ഏ അത് ശരി. ഉമ്മ കൊടുന്ന് ഉമ്മ ഉണ്ടാക്കിയ?
ഏ ഉമ്മ ഉണ്ടാക്കിയതാണ്.
ആ
ഉം ഇനി കൊണ്ടോട്ടെ, എന്നിട്ട് ഉമ്മ ഉണ്ടാക്കിക്കോട്ടെ അല്ലേ?
ആ അപ്പൊ അനക്ക് തിന്നാലോ അല്ലേ?
ഉം അങ്ങനെ ഒന്നും ഇനി കുറച്ചൊക്കെ ഇനി നിന്നു.
അല്ല, എന്തപ്പം?
ഉം അപ്പം ഇന്ന് മഴ എന്തു മഴയായിരുന്നില്ലേ?
ഏ നല്ല മഴ.
എന്നോട് അറിയാം പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റിയിട്ടില്ല, മഴയോണ്ട് മഴ.
ഇങ്ങനെ പോയപ്പോ
ഇത്ര പോലെ ഓലമാരുടെ പാടത്ത് കിടക്കുന്നുണ്ട്. ഉമ്മ ഇറങ്ങി കൊണ്ടുണ്ടാക്കാൻ നനഞ്ഞിട്ടുണ്ടാവും പറഞ്ഞു.
വെയിലടിച്ച് ഇവിടെ കൊടുന്ന് കിട്ടി കൊടുന്ന് വെച്ചൂടെ?
ആ അല്ല, ആ ഇനി കൊണ്ടുവെക്കണം എന്നാ വെയില.
വെയില് തെറിക്കൂല, അപ്പൊ ഉണക്കാലോ.
ആ അപ്പൊ ഉണച്ച് കത്തിക്കാലല്ലേ.
ആ
ആ അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യണം. ഇത് കേറി കേറിക്കോ.
അല്ല, കേറുന്നില്ല.
ഏ ഏ
പിന്നെ അല്ല, ഞാൻ കുറെ ഇന്നലൊക്കെ ചോദിക്കണം വിചാരിച്ചാ മറന്നാണ്.
എന്താണ്?
മൂത്താപ്പ ബാംഗ്ലൂർ ഇപ്പൊ എന്താ പാട് അല്ല അറിഞ്ഞാ?
ആ മൊത്താപ്പാടെ പാടെന്ത്?
ഏ
ഞങ്ങള് പാട് പോക്കൊന്നുമില്ല.
ഇല്ലല്ലേ?
ഉം ഇനി പോണം, കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് പോണമെന്ന് പറഞ്ഞു.
ആ മൂ ആ മൂത്തമ്മക്ക് പിന്നെ നിങ്ങളെ എല്ലാം ഇഷ്ടമല്ല അല്ലേ?
മക്കളൊപ്പം പോണ്ടാ ഉമ്മ. ഏ മൂത്തമാക്ക് ഇഷ്ടമൊക്കെ തന്നെയാണ് കേട്ടാ.
ആ അത് ശരി.
ആ എന്തിനിപ്പൊ നോണറിന്?
ആ ആ അല്ല പറഞ്ഞ എന്ത് ഇവിടൊക്കെ നല്ല മയിലുകളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
നായിലും കോയിലും നായ്ക്കളൊക്കെ ഉണ്ട് ഇവിടെ.
ആ
ഉം എന്നോട് പറയാ, നാളെ വലിയൊരു പന്നി വന്നിരുന്നു.
തന്നെ.
ആ അവിടുന്ന്.
ആ എന്നിട്ട്
അപ്പൊ എന്നോട് അടുത്തുള്ള പെരക്കാര് പറഞ്ഞു പുറത്തൊക്കെ ഇറങ്ങണ്ട കുഞ്ഞാപ്പോ, മാന്തും കടിക്കും എന്നൊക്കെ പറഞ്ഞു.
ആ
ഞാൻ പുറത്തൊക്കെ ഇറങ്ങലൊന്നും ഇല്ലട്ടാ, അതിന്റെ രസം.
പന്നികളെ ശ്രദ്ധിക്കണം, ഓല് കുത്തി മറിച്ചിട്ടു.
ഉം ആ ഞാൻ ഇങ്ങോട്ട് കയറിക്കടാ.
ഏ അല്ല, എന്തിപ്പോ അങ്ങോട്ട് കയറി ഇജ്ജിപ്പോ എന്ത് തിന്നത്?
മക്കളെ ഇവിടെ വർത്താനം പറയാ. ഇപ്പൊ ഞാൻ ചോറ് കഴിച്ച്, ചക്കപ്പേരി കുറച്ച് നേരത്തെ നിന്ന് ഇപ്പൊ ഞാൻ ചോറ് കഴിച്ച്.
ചക്കപ്പേരി? ഏ ആ അത് മഴയായിട്ട് അടഞ്ഞു പോയി ഇരിക്കന്നല്ലേ പുറത്ത്.
ഉം ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കണം. ഉം മഴ ചോർക്കും ഇറങ്ങാനും തോന്നില്ല.
ആ അല്ല, ചോദിക്കട്ടെ, അല്ല ഇപ്പൊ എവിടേക്കും പോവാ ഇവിടെ ഇങ്ങനെ നിക്കണ എന്താ അതാ ചോദിക്കണത്?
ഞാൻ ഇവിടെ ഇരിക്കട്ടെ, ഇജ്ജ് കേറിക്കോ. ഉം ഇനി എന്താ ചോദിക്കാനുള്ളത്? ഇന്ന് കേറിക്കോ. ഇവിടെ മഴ ചായയില്ലേ കേറ്.
ഏ മഴ പെയ്യായിട്ടോ?
മഴ ആയിട്ട് ജാതില്ലേ, മഴ പെയ്തിട്ട് ജാതില്ലേ.
എന്ത് അതിപ്പോ മഴ പെയ്യണ്ട, ഇപ്പൊ ഇതുവരെ ഇജ്ജ് മഴ പെയ്യാ പെയ്യണില്ല എന്നല്ലേ പറഞ്ഞത്.
ആ അതും ശരിയാണല്ലേ.
ആ
മഴയും വേണം വെയിലൊക്കെ വേണല്ലേ.
ഒക്കെ വേണ്ട, ജീവിതമാകുമ്പോ ഒക്കെ വേണ്ടേ.
അങ്ങനെയാ
ഇനിയിപ്പോ വെള്ളപ്പൊക്കാ പോവാ ഇവിടുന്ന്, നല്ല മഴ.
വെള്ളപ്പൊക്കം വന്ന ഞാനേ തോണി ഉണ്ടാക്കും, എന്നിട്ട് അതിൽ കേറും.
ആ ആ
ഉം മഴ പറയും എനിക്ക് തോണി ഉണ്ടാക്കി തരാന്.
അല്ലേ? ആ
ഇവിടൊക്കെ ഇനി മണ്ണോട് പറയാം കുറേ കഴിഞ്ഞ് ഇവിടൊക്കെ വെള്ളം ഊട്ടാ, അപ്പൊ നമുക്ക് തോണി ഉണ്ടാക്കല്ലേ.
ആ ആ അങ്ങനെ ഉണ്ടാക്കാം. എന്നാ ആയിക്കോട്ടെ, ഇജ്ജ് പോയിക്കോ, ഞാൻ പോട്ടെന്നാ.
ഇജ്ജ് പൊയ്ക്കോ, പോകാതെ എന്താ ചെയ്ത് ഞാൻ പോവാ.
എന്നാ പോയിക്കോ.